Good morning.
Good morning, good morning.
അവർ ഭയങ്കര തിരക്കായിപ്പോയി.
നല്ല തിരക്കായി, നല്ല തിരക്കായില്ല.
എല്ലാവരോടും സംസാരിച്ച്
36 ദിവസം ഇന്ന് ചരിത്രത്തിൽ, ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ
ഏതാണ്ട് 36-ൽ ഏതാണ്ട് ഒരു 98% ദിവസങ്ങളിലും കൈരളിയുടെ സ്ക്രീനിലേക്ക് വന്നിരുന്നു എന്ന് തന്നെ ഞാൻ പറയുകയാണ്.
98-ൽ ബാക്കി 2% വന്നിരുന്നു. പക്ഷെ അന്ന് അല്ല, മന്ത്രിസഭാ യോഗത്തിന്റെ അന്ന് നമ്മൾ കാണാറുണ്ട്.
മന്ത്രിസഭാ യോഗം കണ്ടിട്ടുണ്ട്.
നമ്മളാകെ വരാതിരുന്നത് കാനൻ രാജേന്ദ്രൻ മരിച്ച വളരെ ദുഃഖകരമായ ഒരു ഘട്ടത്തിലാണ്.
യെസ്, കാനം.
അന്നും കൈരളിയുടെ മുമ്പിലുണ്ടായിരുന്നു, ഇതേ സന്തോഷത്തോടെയും മുഖഭാവത്തോടെയും അല്ല എന്ന് മാത്രം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ 2 ദിവസം മുമ്പ് സതീശന്റെ ദിവസം കഴിഞ്ഞു, ഇന്ന് സുധാകരന്റെ ദിവസമാണ്. ഇന്ന് കനല് ചിതയാക്കാൻ മൂപ്പര് വെച്ചിട്ടുള്ള ദിവസമാണ്. ഞാൻ അത്ഭുതത്തോടെ ആലോചിക്കുകയാണ് ശരത്ത്.
അല്ല, അത് കൊള്ളാം, നല്ല പ്രയോഗം, കനല് ചിതയാക്കാൻ.
അല്ല, മൂപ്പർ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
അല്ല,
അയ്യോ, എൻ്റെ ഒരു പ്രയോഗവും ഒരുമിച്ചില്ല.
ശരി,
ശരത്ത് ഞാനും ഒക്കെ ഒരേ കാലത്ത് എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥി രംഗത്തും പിന്നെ ആ രംഗത്ത് നിങ്ങൾ മാധ്യമ രംഗത്തേക്ക് പോയി, ഞാൻ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തേക്ക് പൂർണ്ണമായും കേന്ദ്രീകരിച്ചു. നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ എന്നെങ്കിലും എത്രയോ അപകടങ്ങളുണ്ടായിട്ടുണ്ട്, എത്രയോ വലിയ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. രാജീവും ഷിബുലാലും റോഷും മധുവും ഒക്കെ മരിച്ച കൂത്തുപറമ്പിനെ പോലെ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ആക്രമണങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു പ്രതിപക്ഷ സംഘടനയും ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവും മറ്റന്നാൾ കമ്മീഷൻ ഓഫീസിൽ മാർച്ചിൽ വെച്ച് ജനസദസ്സിനുള്ള മറുപടി പറയും എന്ന് ഇന്നേ വരെ പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നമ്മുടെ മുമ്പുള്ള കാലത്ത് പലരും വിപ്ലവത്തിന് പോകുമ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് മാത്രം അറിയില്ല. എന്ന് മാത്രമല്ല, അതിൻ്റെ താഴത്ത് എഴുതിയിരിക്കുന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. ആ മാർച്ചിന് ഞങ്ങൾ മറുപടി പറയുമ്പോൾ എല്ലാ കനലും ചിതയായി എരിഞ്ഞു, എല്ലാ കനലും ചാരമായി മാറും, ആ വിധത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കുക. ഇങ്ങനെ ജനാധിപത്യത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഈ ഗവൺമെന്റിനോട് അഭിപ്രായത്തെ
ശുദ്ധ മലയാളത്തിൽ അത് കത്തിക്കും എന്നാണ്.
അല്ല, അതല്ല, അതിനേക്കാൾ ഇത്രയേ അറിയുള്ളൂ. ആ മലയാളം പ്രയോഗിച്ചു. ഞാൻ പറയുന്നത് സുധാകരൻ ഇത് പാടും, സുധാകരൻ ഇത് പറ്റും. വെടിവെച്ചും ഗൺമാനെ കൊണ്ട് വെടിവെപ്പിച്ചും ഒക്കെ പാരമ്പര്യമുള്ള സുധാകരൻ ഇത് പറ്റും. KPCC president ഇത് പറ്റുമോ? അതാണ് ചോദ്യം. പനമ്പള്ളി ഗോവിന്ദമേനോനും അക്കാമ ചെറിയാനും ഉൾപ്പെടെ കേരളത്തിലെ വളരെ പ്രഗത്ഭരായ നേതാക്കൾ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിനിടയിലും നയിച്ചിരുന്ന ഒരു കേന്ദ്രത്തിൽ കയറിയിരുന്ന് കേരളത്തിൽ കലാപം സൃഷ്ടിക്കാൻ ഒരു പ്രസിഡന്റിന് പാടുമോ എന്നുള്ളത് അണികൾ ചോദ്യം ചെയ്യും. ഇതൊന്നും ജനാധിപത്യ കേരളത്തിൽ കോൺഗ്രസ്സുകാരെല്ലാം പൊട്ടന്മാരാണോ? അവരെല്ലാം കേരളത്തിൽ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. അവരെ വില പറഞ്ഞ് പ്രതിപക്ഷ നേതാവാണോ KPCC പ്രസിഡന്റാണോ അണ്ടിയാണോ മാങ്ങയാണോ മൂത്തത് എന്നറിയാൻ വേണ്ടി ഇത്തരത്തിലൊരു കലാപം പ്ലാൻ ചെയ്താൽ അത് ഗുണകരമാണോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഏതായാലും മിനിസ്റ്റർ പറഞ്ഞല്ലോ, ഒന്നിച്ച് വാർത്താ സമ്മേളനം നടത്തി അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ കണ്ട് ഇത് പറയാതിരുന്നതെന്നാ, പറയാൻ ശ്രമിക്കാതിരുന്നത്, ഇല്ലെങ്കിൽ അത് മൈക്ക് പിടിവലിയിലേക്കും പിണക്കത്തിലേക്കും പോയൊക്കെ.
അതാണ് ഞാൻ അണ്ടിയാണോ മാങ്ങയാണോ മൂത്തതെന്ന് ചോദിച്ചത്.
യെസ്, അങ്ങനൊരു കാഴ്ച കൂടി പുതുപ്പള്ളി നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ വിജയം, navakerala sadas ഒരു വിജയമാണ്, വൻ വിജയമാണെന്നുള്ള വിലയിരുത്തലാണ് സർക്കാരുള്ളത്. അതിൻ്റെ ഘടകം ഞാൻ നേരത്തെ രാജീവ് മിനിസ്റ്ററോട് ജനപങ്കാളിത്തം അതിലെ ഒന്നാമത്തെ ഘടകമായി അദ്ദേഹം വെച്ചു. ഇതൊരു പാർട്ടി പരിപാടിയല്ല, മുന്നണി പരിപാടിയല്ല, സർക്കാർ പരിപാടിയല്ല, അതിൽ പങ്കാളിത്തത്തെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതുകൊണ്ട് ജനപങ്കാളിത്തം വിടാം, ജനപങ്കാളിത്തത്തെക്കുറിച്ചൊന്നും ആർക്കും തർക്കവുമില്ല. അടുത്ത ഘടകങ്ങൾ വിജയമായതിൻ്റെ
അല്ല, ജനപങ്കാളിത്തം മാത്രമല്ല, ഈ യാത്ര ആരംഭിക്കുമ്പോൾ കൈരളി എല്ലാം കണ്ടതാണല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്ന, മന്ത്രിമാരും യാത്ര ചെയ്യുന്ന ക്യാബിനറ്റിൻ്റെ വാഹനത്തിൻ്റെ തലയ്ക്കുമീതെയുള്ള കൊടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയായിരുന്നില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പതാകയായിരുന്നില്ല.
അല്ല,
സ്വാതന്ത്ര്യത്തോളം ഇന്ത്യ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ച് ആ ഭരണഘടന പ്രദാനം ചെയ്യുന്ന ഫെഡറലിസത്തിലേക്ക് കേരളത്തെ നയിക്കാൻ നമ്മൾ ഉയർത്തിപ്പിടിച്ചൊരു യാത്രയാണ്. ഈ ഘട്ടത്തിലാണ് ജനപങ്കാളിത്തത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചത്. കേന്ദ്ര ഗവൺമെന്റിന് നിർമ്മലാ സീതാരാമന് തൻ്റെ ആരോപണങ്ങളിൽ നിന്ന് പുറകോട്ട് പോകേണ്ടി വന്നത്, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത് യാഥാർത്ഥ്യമായിരുന്നു എന്ന് ബോധ്യപ്പെട്ടത്, ഈ ടേം സർക്കാരിൽ അടയ്ക്കേണ്ട 3142 അവർ നേരത്തെ വിധിച്ച സംഖ്യയുടെ കടമെടുക്കാനുള്ള ബാധ്യതയിലേക്ക് കേരളത്തിന് തിരിച്ചു വരേണ്ടി വന്നത്, കുഞ്ഞാലിക്കുട്ടിക്ക് ആദ്യഘട്ടത്തിൽ ഈ യാഥാർത്ഥ്യ സമരത്തിനോടൊപ്പം നിൽക്കേണ്ടി വരും എന്ന് പറയേണ്ടി വന്നു. പിന്നെ UDFന്റെ നിർബന്ധം കൊണ്ട് മാറ്റി പറയിപ്പിച്ചു. കേരളം മുഴുവൻ ഒരു മനസ്സായി അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി. നേരത്തെ എപ്പോഴും ഞങ്ങൾ പറയാറുള്ളത് പോലെ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ എങ്ങനെയാണോ കേരളം പിടിച്ചു പിടിച്ചത്, അതിനവസാനം കേരളത്തിൻ്റെ ഒറ്റക്കെട്ടായൊരു ഭീഷണി ഉണ്ടായിരുന്നു. ഞങ്ങൾ നാണ്യവിളകളുടെ ഉൽപ്പാദനത്തിൽ നിന്ന് പോകാൻ പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് അരി കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ. അതുപോലെ ഗവൺമെന്റിന് കട്ടൻഡറി ആയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകി അവസാനിക്കേണ്ടതായിരുന്നു ഈ പിന്നെ വിമോചനത്തിൻ്റെ രാത്രി എത്തുന്നതിന് മുമ്പ്, ക്രിസ്തുമസിൻ്റെ ആഘോഷ രാവെത്തുന്നതിന് മുമ്പ് ഈ യാത്ര. പക്ഷെ അതിന് ബോധപൂർവം കലാപത്തിലേക്ക് വിട്ടവരോട് ജനം ചോദ്യം ചെയ്യില്ലേ? ഈ യാത്രയുടെ, ഞാൻ മനു ഉൾപ്പെടെ നിൽക്കുമ്പോൾ ഞാൻ പറയും, ഈ യാത്രയുടെ എല്ലാ പോയിന്റിലും ഉണ്ടായിരുന്നതാണല്ലോ നിങ്ങൾ. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെയോ പ്രതിപക്ഷത്തെ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവിനെയോ അപഹസിക്കാനോ അപമാനിക്കാനോ അവരുന്നയിച്ച പദത്തിന് തുല്യമായി പദം പ്രയോഗിക്കാനോ കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടുണ്ടോ ഒരു ഘട്ടത്തിൽ?
ഇല്ല, നിശ്ചയമായും ആ സമീപനത്തിന് ശക്തമായി വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിയോജിപ്പ് രേഖപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇന്നലെ വൈകുന്നേരം പാറശാലയിലെ സമാപന പ്രസംഗത്തിലും ഇൻക്ലൂസീവാണ് കേരളം, എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കുക, നമുക്ക് ലക്ഷ്യത്തിലേക്ക് പോകണം, അതിന് ഇനിയും വഴിതെറ്റിയിട്ടില്ല, യാത്ര അവസാനിച്ചാലും നിങ്ങൾക്ക് വരാം, അതിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് ഏതെങ്കിലും ഇനിയൊരു ചർച്ച നടത്താനാണോ? നമുക്ക് കൂട്ടായി ചർച്ച ചെയ്യാം, ആ വിധത്തിലല്ലേ.
എനിക്ക് തോന്നുന്നു മുഖ്യമന്ത്രി മഹാരാജാവ് എന്ന നിലയിൽ മുഖ്യമന്ത്രിയെ എന്താണ് പരാമർശിച്ചുകൊണ്ട് ആക്ഷേപിക്കും വിധം സംസാരിച്ച ഒരു ഘട്ടത്തിലാണ് വർക്കലയിലാണ് മുഖ്യമന്ത്രിയുടെ മറുപടി വന്നത്. അവിടെയാണ് അദ്ദേഹം ആദ്യമായി എനിക്ക് തോന്നുന്നു സതീശൻ ഇരിക്കുന്ന പദവിയുടെ മാന്യതയും പക്വതയും കാട്ടണം എന്ന നിലയിലേക്കൊരു വിമർശനം അദ്ദേഹത്തിൽ നിന്ന് വന്നത്.
ഞാൻ ചിന്തിച്ചത് അതല്ല, ഞാനൊരു പഴയ ഓർമ്മയിലേക്ക് പോയതാണ്.
ശ്രദ്ധിച്ചിരുന്നോ?
എറണാകുളത്ത് വെച്ച് പ്രതിപക്ഷ നേതാവ് നടത്തുന്ന, പ്രതിപക്ഷ നേതാവിന് പദത്തിനൊരു ക്യാബിനറ്റ് പദവിയുണ്ട്. പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഒരു പത്രസമ്മേളനത്തിൽ പിന്നെ മാളത്തിൽ നിന്ന് തല ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജീവിയെ പോലെ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടൊരു DCC president മുഖ്യമന്ത്രിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു. അന്ന് വൈകുന്നേരവും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. എത്ര മനോഹരമായിട്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അച്ഛനെക്കുറിച്ച് അഭിമാനമുള്ളത് കൊണ്ട് അങ്ങനെ വിളിക്കുന്നതിൽ എനിക്കൊരു പ്രയാസമുണ്ട്. ബാക്കിയൊന്നും പറഞ്ഞില്ല മുഖ്യമന്ത്രി. അവിടെ വെച്ചത് നിർത്തി. സാധാരണ ആളാണെങ്കിൽ വലിയ തെറി വിളിച്ചേനെ, അത് അവിടെ വെച്ച് നിർത്തി. രാജാവിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഈ ജനാധിപത്യത്തിൻ്റെ മര്യാദ എടുത്ത് കാണിച്ച് ഏറ്റവും ഔന്നിത്യങ്ങളിൽ നിന്ന് അഭിപ്രായം പറഞ്ഞു. ഇവിടെ പ്രശ്നം ഈ പറയുന്നവർക്കൊക്കെ ഇതാകാം, അവരിരിക്കുന്ന പോസ്റ്റിന് ഇത് ചേരില്ല. അതാണ് പ്രശ്നം. അവരിരിക്കുന്ന പോസ്റ്റിന്, അവരിരിക്കുന്ന പദവിക്ക് ഇത് ചേരില്ല. അതുകൊണ്ട് പദവിയെക്കുറിച്ച് അവർ ചിന്തിച്ചില്ലെങ്കിൽ അവരെക്കുറിച്ച് ജനം ചിന്തിക്കും.
ഈ
എനിക്ക് മിനിസ്റ്ററോട് ചോദിക്കാനുള്ള മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ തുടക്കം മുതൽ കൂടെയുള്ള കാര്യം മിനിസ്റ്റർ എപ്പോഴും നമ്മളോട് സംസാരിക്കാറുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ പൊളിഞ്ഞു വീണ വ്യാജ വാർത്തകളെക്കുറിച്ച് ഓർക്കുന്നില്ലേ? ഒന്ന് ബസ്, മറ്റൊന്ന് നമ്മുടെ പ്രഭാത സരസ്. നമ്മളാണത് ആദ്യം പുറത്തു കൊണ്ടുപോയത്. എന്താണ് പ്രഭാത സരസ് എന്ന് വ്യക്തമായി പറഞ്ഞത് നമ്മളാണ്. അപ്പോൾ അങ്ങനെ പൊളിഞ്ഞു വീണ ആ വാർത്തകൾ കൊടുത്തവരാരും ഇതുവരെ തിരുത്തിയിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്.
കൊടുത്തവരാരും തിരുത്തിയിട്ടില്ല. മാധ്യമപ്രവർത്തന മര്യാദ തെറ്റുപറ്റിയാൽ ഏറ്റുപറയലാണ്. തെറ്റുപറ്റിയാൽ അത് ഏറ്റുപറയാതെ പുതിയ തെറ്റ് കണ്ടെത്തി എങ്ങനെ ഇതിനെ ആക്രമിക്കാം? താഴത്തുനിന്ന് ഡിഗ്രി കൂടി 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 മുകളിലേക്ക് വരികയാണ്. അതിലും നിന്നില്ല, ഇനി ഇതിലും നിന്നില്ല. നീന്തൽക്കുളം കണ്ടില്ല, ഹെലിപ്പാഡ് കണ്ടില്ല, പ്രമുഖരായിട്ടുള്ള കച്ചവടക്കാരെ കണ്ടിട്ടില്ല, പ്രതിഷേധങ്ങളുടെ എണ്ണം കൂടുന്നത് കണ്ടിട്ടില്ല. പിന്നെ ഒരു ഘട്ടത്തിൽ നമ്മുടെ ഈ മുഖ്യമന്ത്രിയുടെ ഒരു ജനാധിപത്യ ബോധമാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ഘട്ടത്തിൽ കൈരളിയെ മാത്രം വിളിച്ച് വണ്ടി കയറ്റിയല്ലോ. ആദ്യം കയറ്റിയത് കൈരളിയെ അല്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. കേരളത്തിൽ എതിരഭിപ്രായം പറയുന്ന മാധ്യമങ്ങളെ അകത്ത് വിളിച്ച് കയറ്റി അദ്ദേഹത്തിനോടൊപ്പം സഞ്ചരിക്കാൻ അവസരം കൊടുത്ത് വഴിയോരങ്ങളിൽ നിൽക്കുന്ന ആളുകളുടെ അഭിവാദ്യ പ്രകടനങ്ങളെല്ലാം കണ്ട് മനു ശ്രദ്ധിച്ചോ, ഈ വീട്ടു മുമ്പിലേക്കൊരാളെത്തുമ്പോൾ എങ്ങനെയാണോ വീട്ടിലേക്കെത്തുന്ന അതിഥിയെ സ്വീകരിക്കുന്നത്. ഞാൻ മറ്റ് ജില്ലകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് വിടുക. 16-ൽ 12ഉം ഞങ്ങൾക്ക് നൽകാത്ത മലപ്പുറം ജില്ലയിലെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുത്തി. കുഞ്ഞാലിക്കുട്ടിയുടെ മണ്ഡലത്തിൽ നിന്ന് വേങ്ങരയിൽ നിന്ന് മലപ്പുറത്തേക്ക് പോകുമ്പോൾ വീടുകളുടെ മുമ്പിൽ ചെരാത് കത്തിച്ചു വെച്ച് അമ്മമാർ, കുട്ടികൾ, സാധാരണക്കാരായ മനുഷ്യർ ചെതാത്, മെഴുകുതിരി, പൂക്കൾ, അഭിവാദ്യങ്ങൾ.
വേങ്ങരയിൽ
അവര് വീട്ടിലേക്ക് കേരളത്തിന്റെ കുടുംബനാഥനെത്തുമ്പോൾ എങ്ങനെ സ്വീകരിക്കണം അതുപോലെ വീട്ടുമുറ്റങ്ങളിൽ പൂവിട്ടും പൂക്കളമിട്ടും ചെരാത് കത്തിച്ചും മെഴുകുതിരി കത്തിച്ചും ഏത് PR പണിക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക? അപ്പൊ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തൻ്റെ വീട്ടുമുറ്റത്തേക്ക് വന്ന അനുഭവം കേരളം, അത് ഇനിയിപ്പോ കേരളം ഒരുപാട് കാലം അത് അയവിറക്കും അവരുടെ അനുഭവങ്ങളിലൂടെ കടന്നു. ഇതിൽ പിന്നെയും ഒരു കാര്യം നോക്കി, പരാതികൾ ഏറ്റുവാങ്ങി പരാതി എന്തായി, പരാതിയുടെ സ്ഥിതി എന്തായി? സത്യത്തിൽ ഞാനിന്ന് സമാപിക്കുകയായതുകൊണ്ട് പറഞ്ഞാണ്, സത്യത്തിൽ ഇതൊരു ദിവസം രാവിലെ പരാതി മേടിക്കാൻ അങ്ങ് ആരംഭിച്ച യാത്രയാണോ? പരാതി മേടിക്കാൻ ആരംഭിച്ച യാത്രയല്ല. കേരളത്തിൽ നിങ്ങൾ കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനുള്ളിൽ കൊടുത്ത CMDRFൻ്റെ അളവ് നോക്കുക. ഒരു മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ആംബുലൻസിൽ ശ്വസിക്കുന്ന അവസാനത്തെ ശ്വാസം എടുത്ത് നിൽക്കേണ്ട ഗതികേട് ഒരു രോഗിക്കും ഉണ്ടായില്ല. ഉണ്ടായോ? ഓൺലൈനിലൂടെ അപേക്ഷ കൊടുത്താൽ ഓൺലൈനിൽ മറുപടി പറയാൻ പറ്റും. സഹിച്ചായവാ, ഓൺലൈനിലൂടെ മറുപടി പറയാൻ പറ്റും. ഞങ്ങളുടെ സ്റ്റാറാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി.